നടൻ ഉണ്ണി മുകുന്ദനെതിരായ മുൻ മാനേജർ വിപിന്റെ പരാതി സമവായത്തിലേക്കെന്ന് സൂചന. ഇരുവരെയും ഒരുമിച്ചിരുത്തി പ്ര- സംസാരിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നാണ് FEFKA general secretary B Unnikrishnan പറഞ്ഞത്. ഉണ്ണി മുകുന്ദനെതിരെ വിപിൻ പോലീസിൽ നൽകിയ പരാതിയിൽ സംഘടന ഇടപെടില്ലെന്നും B unnikrishnan പറഞ്ഞു. B unnikrishnan പറഞ്ഞത് കേൾക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് അതിപ്പോൾ ഒരു ഒരു സ്വാഭാവികമായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ കോഷ് ചെയ്ത് പോകണമെങ്കിൽ പോലും കോടതിയിൽ എത്തണം. അപ്പോൾ അതിനെ ഞങ്ങൾ അതിൻ്റെ വഴിക്ക് വിടുന്നു. ബാക്കിയുള്ളത് ഇരുഭാഗത്തുനിന്നും ഇനിയും ഒരു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. വിപിൻ വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയുമില്ല. എന്നോ നടിമാരുടെ പരാതിയുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു പരാതിയും നിലവിലില്ല.
സജോ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സജോ, വിപിനും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള ആ, കേസും വഴക്കും ഒത്തുതീർപ്പിലേക്കാണോ പോകുന്നത്?
ഡോക്ടർ അരുൺകുമാർ, നടൻ ഉണ്ണി മുകുന്ദനെതിരെ മുൻ മാനേജരായിരുന്ന vipin കുമാറാണ് തന്നെ മർദ്ദിച്ചുവെന്ന് കാട്ടി പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയതിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ പരാതിക്കാരൻ FEFKA അംഗമാണ്. ഫെഫ്കയ്ക്ക് പരാതി നൽകി. ആ FEFKA ആ പരാതി താരസംഘടനയ്ക്ക് കൈമാറി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സിറ്റിംഗ് നിശ്ചയിക്കുകയും ഇരുവരും, അതായത് ഉണ്ണി മുകുന്ദനും വിപിൻ കുമാറും ഹാജരാവുകയും ഇരുവരും ഇരുവരുടെയും ഭാഗം കേൾക്കുകയും വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനുശേഷം B unnikrishnan പറഞ്ഞത് ഇരുവരുടെയും ഭാഗം കേട്ടു. ഇതിൽ vipin kumar ഉണ്ണി മുകുന്ദന്റെ പി ആർ മാനേജരായിരുന്നു. അവരുടെ ഭാഗങ്ങളെല്ലാം കേട്ടു, ആ പ്രശ്നം പരിഹരിച്ചു, ചർച്ച ചെയ്ത് പരിഹരിച്ചു എന്നാണ്. അതേസമയം പോലീസ് കേസിൽ ഇടപെടുന്നില്ല എന്ന വാദവും പറയുന്നു. ഉണ്ണി മുകുന്ദൻ നേരത്തെ മുതൽ സ്വീകരിച്ചിരുന്ന ഒരു വാദം, ഇതിൽ തർക്കമുണ്ടായിട്ടുണ്ട്, പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ വിധം മർദ്ദിച്ചു എന്ന വാദം തെറ്റാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കൂളിംഗ് ഗ്ലാസ് പൊട്ടിച്ചു എന്നതൊക്കെ ശരിയാണ്, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്ന വാദമാണ് ഉണ്ണി മുകുന്ദൻ തുടക്കം മുതൽ ഉന്നയിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം അക്കാര്യം നേരത്തെ മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. vipin kumar പക്ഷേ പറയുന്നത് നരിവേട്ട എന്ന ടൊവിനോ ചിത്രത്തെ പ്രശംസിച്ചതിൻ്റെ പ്രകോപനം, മറ്റ് പ്രൊഫഷണൽ പ്രശ്നങ്ങൾ അതൊക്കെ തീർക്കുകയായിരുന്നു തൻ്റെ മേൽ എന്ന വാദമാണ്. അല്ലാതെ താൻ ഇക്കാര്യത്തിൽ ഇരയാണ്, ആക്രമിക്കപ്പെടുകയായിരുന്നു എന്ന വാദമാണ് മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് ടൊവിനോയും തന്നെയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വാദങ്ങളാണ്. പക്ഷേ ഈ കാര്യത്തിൽ ചലച്ചിത്ര സംഘടനകൾ സ്വീകരിക്കുന്ന മറ്റൊരു നിലപാടുണ്ട്. അതായത് പോലീസ് പോലീസ് കേസിൽ ഇടപെടാൻ കഴിയില്ല, അതൊരു നിയമപ്രശ്നമാണ്, അത് തീരുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇവിടം കൊണ്ട്, അതായത് താരസംഘടനകൾ നടത്തിയ ചർച്ച കൊണ്ട് പ്രശ്നം അവസാനിച്ചോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ഏതെങ്കിലും വിധത്തിൽ നിയമപ്രശ്നം, നിയമ പോരാട്ടം ഇനി തുടരുമോ പോലീസ് അന്വേഷണത്തിൽ, അതിനി നിയമപരമായി പരിഹരിക്കേണ്ട ഒന്നാണ്, അത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പക്ഷേ തൽക്കാലം ഈ പ്രശ്നം അവസാനിക്കും വിധമുള്ള ഒരു ധാരണ ഈ ചർച്ചയിൽ ഉണ്ടായി എന്നാണ് B unnikrishnan നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഉണ്ണി മുകുന്ദനും പരാതിക്കാരനായ വിപിൻ കുമാറും കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും മുതിർന്നില്ല. അത് കാത്തിരുന്ന് കാണേണ്ടതുമാണ്. ഈ വാദങ്ങൾ ഇനി എങ്ങനെ പര്യവസാനിക്കുമെന്നത് കാത്തിരുന്ന് കാണണം.
Thank you Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.